നിങ്ങൾ ഇപ്പോൾ കാണുന്ന ഈ ക്ലിപ്പിനെ പറ്റി ഞാൻ വീഡിയോയുടെ അവസാനം പറയുന്നതായിരിക്കും. വീഡിയോ അവസാനം വരെ കാണുക.
ഗോവിന്ദ ചാമി ആള് പുലിയാണ് കേട്ടോ. നമ്മൾ ആൾക്കാരെ ആള് പുലിയാണ്, ആള് നരിയാണ് എന്നൊക്കെ പറയാറില്ലേ? അപ്പൊ യഥാർത്ഥത്തിൽ ശരിയായ പുലിയാണ് ഗോവിന്ദ ചാമി. ഗോവിന്ദ ചാമി നമ്മൾ ആരും മനസ്സിലാക്കിയിരിക്കുന്ന പോലെയല്ല ഗോവിന്ദ ചാമി. Is A Don എന്ന് പറയാവോ, അതെയോ ഹാച്ചറ്റ് മാൻ എന്ന് പറയാവോ? അപ്പൊ നമ്മൾ ലോട്ടറി രാജാവിനെ പറ്റി കേട്ടു, സാന്റിയാഗോ മാർട്ടിൻ, ഫോറസ്റ്റ് മാഫിയ വീരപ്പനെ കേട്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഗോവിന്ദച്ചാമിക്ക് വേണ്ടിയിട്ട് ഇന്ത്യ മുഴുവൻ പ്രവർത്തിച്ചയാളാണ്. ആ ഇന്ത്യയിലെ വേണ്ടപ്പെട്ട, അതായത് അധികാരത്തിലിരിക്കുന്ന എല്ലാവരും ഗോവിന്ദച്ചാമിക്ക് വേണ്ടി ഇടപെട്ടിട്ടുള്ളവരാണ്. തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ സൗമ്യനെ പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർമാർ പോലും ഗോവിന്ദച്ചാമിക്ക് ഫേവറബിൾ ആയിട്ടാണ് അവിടെ റിപ്പോർട്ട് എഴുതിയത്. കോടതി ചെന്നപ്പോഴും ഗോവിന്ദച്ചാമിക്ക് വേണ്ടി വാദിക്കാൻ വിലപിടിപ്പുള്ള വക്കീലന്മാരുണ്ടായിരുന്നു. അത് കേരളത്തിലെ കോടതികളിലായാലും സുപ്രീം കോടതിയിലായാലും. അപ്പൊ ആരാണ് ഈ ഗോവിന്ദ ചാമി? നമ്മൾ ഗോവിന്ദച്ചാമിയെ വളരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്താണ് എല്ലാ കാര്യങ്ങളും നിരീക്ഷിക്കുന്നത്. ഗോവിന്ദച്ചാമിക്ക് വേണ്ടി എന്ത് കൃത്യവും എത്ര പണം വേണേലും മുടക്കാൻ ആൾക്കാർ ഇന്ത്യയിലുണ്ട്. കാരണം എന്താണെന്ന് ആരും അന്വേഷിച്ചു പോകത്തില്ല. ഇപ്പം മയക്കുമരുന്ന് മയക്കുമരുന്ന് കൊണ്ടു നടക്കുന്ന ഒരു ഗ്രാമും രണ്ട് ഗ്രാമും ഉള്ളവരെയല്ലേ നമ്മൾ പോലീസ് പിടിക്കാറുള്ളൂ. ഈ മയക്കുമരുന്ന് ഇവരുടെ അടുത്ത് എങ്ങനെ എത്തി? അതിൻ്റെ പുറകിൽ ആരാ? വൻകിട തോക്കുകളെ പറ്റി ആരും അന്വേഷിക്കുന്നുണ്ടോ? ഇപ്പൊ സിനിമാ വേൾഡിലുള്ളവർ നമ്മുടെ ഷൈൻ ചാക്കോയും ഭാസിയും ഒക്കെ ഇതിൻ്റെ അകത്ത് വീണപ്പോൾ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ പ്രഖ്യാപിച്ചു. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമെന്ന് പറഞ്ഞാൽ അത് എങ്ങനെ കേസ് ഒതുക്കി തീർക്കണമെന്നുള്ള ആലോചിക്കാൻ പബ്ലിക് ഗ്ലെയറിൽ വരാതെയും കാര്യങ്ങൾ ഒതുക്കാൻ പറ്റും. അതിനുവേണ്ടിയാണ് എസ് ഐ ടിയെ തീരുമാനം. ഈ എസ് ഐ ടി തീരുമാനിച്ച പിന്നെ എന്തെങ്കിലും വാർത്തകൾ പത്രത്തിൽ വന്നിട്ടുണ്ടോ? ഏതെങ്കിലും ചാനൽ വന്നിട്ടുണ്ടോ? ആരെങ്കിലും ഇതിലെ പുറകെ പോകുന്നുണ്ടോ? ആരും പോകുന്നില്ല. കാരണം ഈ മയക്കുമരുന്നിൻ്റെയൊക്കെ പുറകിൽ വൻ ലോബികളും വൻകിട പണക്കാരും വൻകിട രാഷ്ട്രീയക്കാരുമാണുള്ളത്. അപ്പൊ അതെങ്ങനെ കവറപ്പ് ചെയ്യണമെന്ന് ഉള്ളത് വേണ്ടി അവർക്കറിയാം. എന്ന് പറഞ്ഞ പോലെയാണ് നമ്മുടെ ഗോവിന്ദ ചാമി. ഗോവിന്ദ ചാമി ജയിലിൽ നിന്ന് പുറത്തു പോകുമ്പോൾ, ചാടിപ്പോകുമ്പോൾ അതിനൊരു കഥ വേണം, ഒരു തിരക്കഥ. ഞാൻ നേരത്തെ നവീൻ ബാബുവിനെ പറ്റിയും പി പി ദിവ്യയെ പറ്റിയൊരു വീഡിയോ ഇട്ടു. ഞാൻ പറഞ്ഞു, ഈ സിനിമകളിലൊക്കെ ഡിറ്റക്റ്റീവ് നോവലുകളും കഥകളും എഴുതുന്നവരും തിരക്കഥ എഴുതുന്നവർക്കൊക്കെ ഒരു സ്റ്റോറി നന്നായിട്ട് ഭാവന ചെയ്ത് ഉണ്ടാക്കാൻ പറ്റും. ഒരു സീരിയലാണെങ്കിൽ നൂറ് അഞ്ഞൂറ് ആയിരം എപ്പിസോഡുകളൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നവര്?
അവർക്ക് കഥകൾ മെനയാനുള്ള ടാലൻ്റുണ്ട്. അപ്പം അങ്ങനെ ടാലൻ്റുള്ളവർ ഗോവിന്ദചാമിക്ക് വേണ്ടിയിട്ട് ഒരു തിരക്കഥ ഉണ്ടാക്കി. ഗോവിന്ദചാമി ജയിൽ ചാടുന്നു, അതിനുവേണ്ടി ഗോവിന്ദചാമിയുടെ ശരീരം മെലിക്കുന്നു, പിന്നെ സ തുണികൾ കൂട്ടിക്കെട്ടി വീപ്പകൾ ഒന്നിനു മുകളിൽ ഒന്ന് വെച്ച് കയറി എന്നൊക്കെ പറയും. ഇതൊക്കെ വെറും കഥകളാണ്. ഗോവിന്ദചാമി രക്ഷപ്പെട്ടു പോയത് അവരുടെ മെയിൻ കവാടത്തിൽ കൂടിയാണ്, മെയിൻ ഗേറ്റ്. അല്ലാതെ ഇത് ബാക്കിയെല്ലാം എല്ലാം തിരക്കഥകളാണ്. അതായത് സ്റ്റോറി ഉണ്ടാക്കുമ്പോൾ മനുഷ്യ പബ്ലിക്കിൻ്റെ വ്യൂ അതേ ദശയിൽ അങ്ങ് കൊണ്ടുപോകും. അതായത് വലിയ പ്രാസംഗികരുണ്ടല്ലോ, രാഷ്ട്രീയ മത നില നേതാക്കന്മാരൊക്കെ, അവർ പ്രസംഗിക്കുമ്പോൾ കേട്ടിരിക്കുന്നവർ അവരുടെ കൂടെ അങ്ങ് കൊണ്ടുപോവുക. ഒരു സിനിമയിലെ സ്റ്റോറി നമ്മൾ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ അതിൻ്റെ കൂടെ കൊണ്ടുപോകുന്നതുകൊണ്ടാണ് ചിലർ സിനിമയിലെ വില്ലൻ അവസാനം കൊല്ലപ്പെടുമ്പോൾ സന്തോഷിക്കുന്നു, ട്രാജഡിയുള്ള സിനിമകൾ കാണുമ്പോൾ ആൾക്കാർ കരയുന്നു. എന്തുകൊണ്ടെന്നാൽ നമ്മളവരുടെ കഥയുടെ കൂടെ ഒഴുകി. ഗോവിന്ദച്ചാമിയുടെ ഇവിടെ ഉണ്ടാക്കിയ തിരക്കഥയുടെ കൂടെ ഇവിടുത്തെ പൊതുജനങ്ങൾ ഒഴുകുകയാണ്. ലോകത്തിലൊരു മനുഷ്യനും ഒറ്റ കൈ കൊണ്ട് തുണി കെട്ടിയ ഒരു വടം വഴി മുകളിലോട്ട് കയറാൻ പറ്റത്തില്ല. കയറാണെങ്കിൽ പറ്റും. അതും ഒളിമ്പിക്സിലെ ജിംനാസ്റ്റിക്സുകളൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടില്ലേ? ഭയങ്കരമായ കൈ കൊണ്ട് കൈയുടെ ഒറ്റ കയ്യിലൊക്കെ പൊങ്ങി നിൽക്കുന്ന ബാറിൽ ബാറിൽ ബാറിലോ അത്രയും പ്രാക്ടീസും മസിലും ഉള്ളവർക്ക് ഈ ഒരു കയ്യിൽ തൂങ്ങി കയറാൻ പറ്റത്തുള്ളൂ മുകളിലോട്ട്. അല്ലെങ്കിൽ രണ്ട് കൈയും കൂട്ടിയാണെങ്കിൽ നമുക്ക് രണ്ട് കൈയും കൂട്ടിയാലും എല്ലാവർക്കും പറ്റത്തില്ല. നാളെ ഒരു കയറിട്ട് ഇരുപത് പൊക്കത്തിൽ കയറിട്ട് മുകളിലോട്ട് കയറാൻ പറഞ്ഞാൽ ഇമ്പോസിബിൾ. അതിനും ട്രെയിനിങ് കിട്ടിയ ഇപ്പോൾ പോലീസ് പട്ടാളക്കാർക്കൊക്കെ ട്രെയിനിങ് ആണ്. ട്രെയിനിങ് കിട്ടി കഴിഞ്ഞാൽ കാലിൻ്റെ സഹായത്തോടു കൂടി അവർക്ക് കയറാൻ പറ്റും. അപ്പോൾ ഗോവിന്ദചാമിക്കൂടി ഒരു കയ്യേ ഉള്ളതെന്ന് വിചാരിക്കും, ഒരു കയ്യിലെ ഒരു തുണിയിൽ തൂങ്ങി അവന് കയറാൻ പറ്റും. ഇനി തുണി ഇട്ടാൽ അപ്പുറത്ത് വശത്ത് ഈ തുണി ഇങ്ങനെ മുകളിലോട്ടെറിഞ്ഞ് അവിടെ തന്നെ ഉടക്കിയിരിക്കും, ഇല്ലല്ലോ. അപ്പോൾ തുണിയുടെ അപ്പുറത്ത് ആരെങ്കിലും പിടിക്കണം. അപ്പോൾ ഈ തുണിക്ക് മൊത്തം നീളം ഈ പതിനേഴ് അടി ഇരുപത് അടി പൊക്കമുള്ള മതിലിന് മുപ്പത്തിനാലടി നീളമുള്ള തുണിയുടെ കെട്ടി ഏച്ച് കെട്ടിയതാണെങ്കിലേ മറുവശത്ത് നിൽക്കുന്ന ഒരാൾക്ക് പിടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത്രയില്ല, ഇവിടെ രണ്ട് തുണികളെ കൂട്ടി കെട്ടിയുള്ളൂ എന്നാണ് പറഞ്ഞു. ഈ തുണി വഴിയാണ് ഇവൻ രക്ഷപ്പെട്ടതെന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ഡ്രാമ. അതായത് നവീൻ ബാബുവിനെ റെയിൽവേ സ്റ്റേഷനിൽ ഇറക്കി ഇപ്പുറത്തെ അമ്പലത്തിൻ്റെ അവിടെ ഇറക്കി വിട്ടുന്ന ഡ്രൈവർ പറഞ്ഞ പോലത്തെ ഒരു കഥ. അത് കഴിഞ്ഞ് നവീൻ ബാബു എങ്ങോട്ട് പോയെന്ന് അറിയത്തില്ലെന്നൊരു കഥയുണ്ടാക്കി. അതിവിടുത്തെ മജോറിറ്റി ആൾക്കാർ വിശ്വസിച്ചുള്ളൂ. മജോറിറ്റി ഇല്ലെങ്കിലും സി പി എംകാർ വിശ്വസിച്ചു, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ വിശ്വസിച്ചു. എന്നുവെച്ചാൽ അവർ വിശ്വസിക്കാൻ വേണ്ടി ജനിച്ചവരാണ്. മറ്റുള്ളവർ പറയുന്ന കേട്ട് അത് മാ മാവോ സേതുങ് ആയാലും ചെഗുവേര ആയാലും കാൾ മാർക്സ് ആയാലും പറയുന്ന കേട്ട് വിശ്വസിക്കാൻ ജനിച്ചവരാണ് അവർ.
അതുകൊണ്ട് അവർ വിശ്വസിക്കും. അതുപോലെ ഈ ഗോവിന്ദചാമിയുടെ ഈ കഥയും അങ്ങനെയുള്ളവർ വിശ്വസിക്കും. ഗോവിന്ദചാമിയെ അവിടുത്തെ എല്ലാ ഉദ്യോഗസ്ഥർ കീനായിട്ട് ഒത്തുകളിച്ച് അവന് മെയിൻ ഗേറ്റിൽ കൂടെ ആണ് പുറത്ത് വിട്ടത്. പുറത്ത് വിട്ട് കഴിഞ്ഞിട്ട് രക്ഷപ്പെടേണ്ട വഴികൾ കൂടുതലായിട്ട് പ്ലാൻ ചെയ്ത് കാണത്തില്ല. നീ എങ്ങനെയും രക്ഷപ്പെട്ടോളാൻ പറഞ്ഞു, അല്ലെങ്കിൽ രക്ഷപ്പെട്ട് ഇതൊരു നാടകം ഉണ്ടാക്കിയതായിരിക്കും, വേറെന്തെങ്കിലും ഉദ്ദേശം. അത് കാലക്രമേണ വെളിച്ചത്ത് വരത്തുള്ളൂ. അപ്പോൾ ഞാൻ വിശ്വസിക്കുന്ന ഗോവിന്ദചാമിയെ മെയിൻ കവാടം വഴി പുറത്തു വിട്ടു, അല്ലാതെ ഇത് ഈ ചരട് വഴി അവനോട് ഒന്നോടെ കയറി അത് വേണമെന്ന് റീട്രൈ ചെയ്യാൻ. ഇവർ പ്രതികളെ പിടിച്ചു കഴിഞ്ഞാൽ കൂട്ടിക്കൊണ്ടുപോയി പല സൈറ്റുകൾ ഇവർ പോയ വഴിക്കൂടെ രണ്ടാമതൊന്ന് പുറകെ പോകാറുണ്ടല്ലോ, സഞ്ചരിക്കാറുണ്ടല്ലോ. ഇവനെ കൊണ്ട് അവിടെ നിന്ന് കയറി ചാടിക്കട്ടെ. ഞാൻ വെല്ലുവിളിക്കുന്നു കേരള പോലീസിനെയും ജയിലധികാരിയും കേരള ഗവൺമെൻറ്റിനെയും. അവർക്ക് ധൈര്യമുണ്ടെങ്കിൽ, ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ ഗോവിന്ദചാമിയെ കൊണ്ട് ആ തുണി കെട്ടിച്ചാടിപ്പോയ പോലെ ഒന്നോടെ റിഹേഴ്സൽ ചെയ്യും. എന്നാൽ കേരള ജനതയ്ക്ക് വിശ്വസിക്കാം. അല്ലെങ്കിൽ ഈ പറയുന്നതൊന്നും കേട്ട് നിങ്ങൾ ആരും വിശ്വസിച്ചേക്കരുത്. പിന്നെ ഗോവിന്ദചാമിക്ക് കിടപിടിക്കാൻ പറ്റിയ ഒരാൾ നമ്മുടെ പുറത്തുണ്ട്. നാടൻ ഗോവിന്ദചാമി എന്ന് നമുക്ക് വേണേൽ പറയാം. നാടൻ ഗോവിന്ദചാമി ആരാണെന്നറിയോ? നമ്മുടെ വിനായകൻ. പറ്റിയ കഥാപാത്രമാണ്. ഇവർ രണ്ടും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ നല്ല ഫുൾ ജോഡിയാവും.
ഒരു കാര്യം നമ്മൾ സമ്മതിച്ചേ പറ്റൂ, ഇതിനും പിന്നിൽ പ്രവർത്തിച്ച ബുദ്ധികേന്ദ്രം, അതായത് ഇതിൻ്റെ തിരക്കഥ എഴുതിയവർ ആരായാലും അത്ര മോശക്കാരായിരിക്കത്തില്ല. കാരണം ഗോവിന്ദചാമി തലമുടിയും നീട്ടി താടിയും നീട്ടി പുറത്തിറങ്ങി സഞ്ചരിച്ചാൽ ആർക്കും മനസ്സിലാകുക സാധിക്കില്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ തലമുടി ഇല്ലാത്ത, അതായത് ഒരു വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ഫോട്ടോയാണ് പോലീസുകാർക്ക് ഇന്ന് റിലീസ് ചെയ്യാനായിട്ട് ജയിൽ അധികൃതർ കൊടുത്തത്. അപ്പോൾ ഇപ്പോഴത്തെ റിലീസ് ചെയ്ത ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ ഗോവിന്ദചാമി ആർക്കും വഴി കണ്ടാൽ മനസ്സിലാകത്തില്ല. ഇനി കൈയില്ലാത്തത് ഗോവിന്ദചാമിയുടെ ഒരു മുഖമുദ്രയാണോ കൈമുദ്രയാണോ എന്ന് നമ്മൾ ആലോചിച്ചു നമ്മൾ ആലോചിക്കണം. ഈ കൈമുദ്രയുള്ള ഗോവിന്ദചാമിയെ തിരിച്ചറിയാണ്ടിരിക്കാൻ തലയിലൊരു ചുമടും ചുമന്ന് ഈ കൈപ്പത്തിയില്ലാത്ത ആ കൈ കൊണ്ട് ആ ചുമടെ താങ്ങി പിടിച്ച് നടന്നാൽ ഗോവിന്ദചാമിയാണെന്ന് ആർക്കും തിരിച്ചറിയത്തില്ല. എങ്ങനെയുണ്ട് പ്ലാനിങ്? അതിബുദ്ധി, ബുദ്ധിമാന്മാരുടെ അതിബുദ്ധി. അതിബുദ്ധിയിലൊന്നും അല്ല ഇവൻ വീണത്. ഇവ ഒരു പിക്കപ്പിന് ഒരാളെ അവിടെ വെച്ച് കാണത്തില്ല. എന്നതായ രീതിയിൽ ഭയങ്കര നിഗൂഢത കിടപ്പുണ്ട്.
നന്ദി, നമസ്കാരം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ക്യാപ്റ്റൻ ജോയ്.
ഒരു കാര്യം, പോലീസുകാരും ചാമിയെ സൂചിപ്പിക്കാൻ മിൻ ഒന്നിനൊന്ന് മിന്ന നിൽക്കുക. ചാമി ഭയങ്കര സെക്ഷൽ അർജ് ഉള്ള ആളാണെന്നാണ് പറയുന്നത്. ഇന്നലെ ബ്ലഡ് പരിശോധനയ്ക്ക് കയ്യിലൊരു നേഴ്സ് തൊട്ടപ്പോൾ ഉത്തേജനം വന്നെന്ന് പറയുന്നു. അതിന് സപ്പോർട്ടീവായിട്ട് ഒരു വനിതാ എസ് ഐ ആണ് ചാമിയുടെ കൈ പിടിച്ച് കോടതിയിലേക്ക് കൊണ്ടുപോകുന്നത്. എന്താ കഥ!